മസ്കാര എടുത്ത് കളഞ്ഞു. ഇനി നെക്സ്റ്റ് നമുക്ക് ഐബ്രോ, കാരണം ഇത് എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ എടുത്ത് കളയും. ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ മുഖം തുടച്ചിട്ട് ഒരൊറ്റ കാര്യം ചെയ്യുള്ളൂ. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, ഞാൻ റീസെന്റ് ആയിട്ട് കണ്ട ഒരു കമൻ്റാണ്, ചേച്ചി പുതിയ വീട്ടിലെത്തിയിട്ട് അവിടുത്തെ സ്കിൻ കെയർ പറയാം. പൊന്ന് ഗൈസ്, അന്നും ഇന്നും എൻ്റെ സ്കിൻ കെയർ അപ്പോഴപ്പോഴും ഓന്തിനെ പോലെ മാറിക്കൊണ്ടിരിക്കും. വേറെ ഒന്നുമല്ല, ഞാൻ നിൽക്കുന്ന ഫീൽഡ് അതാണ്. അപ്പം അപ്പോഴപ്പോഴും പ്രോഡക്ട്സുകൾ ഞാൻ മാറ്റുന്നു, മറിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെയാണ്. അപ്പം ഇപ്പം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണ എന്താന്ന് വെച്ചാൽ, ഓക്കെ, ചോദിച്ചല്ലേ, ചോദിച്ച സ്ഥിതിക്ക് ചോദിച്ചാൽ ഞാൻ പറയും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്ന് സ്കിൻ കെയർ റുട്ടീൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകണം. പക്ഷെ പ്രോഡക്ട്സിലൊക്കെ മാറ്റമുണ്ട്, ചെറുതായിട്ട് ഒരു പൊടിക്കൊക്കെ റുട്ടീനിലൊക്കെ മാറ്റമുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ morning and night skin care റുട്ടീനാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ പുറമേ സ്കിൻ കെയർ റുട്ടീൻ ചെയ്യുന്നത് മറ്റുള്ളവരെ കാണിക്കാനോ മറ്റുള്ളവർക്കോ വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് സെൽഫ് കെയർ ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ ഒരുപാട് പേരെ വിചാരമാണ് നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നത് വെളുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മളെ കിഡ്നി പണയം വെക്കാനാണ്, അത് അടിച്ചു പോകാൻ വേണ്ടിയിട്ടാണെന്നൊക്കെയാണ് ചിലർ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നത് നമ്മൾ ഒരു ഓർഗനെ നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്നു, നമ്മളെ ലാർജസ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗനെ നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരു സാധനം നമ്മളെപ്പോഴും ടേക്ക് കെയർ ചെയ്താൽ, അതായത് ആവശ്യത്തിന്, അധികമായാൽ അമൃതം വിഷം എന്നാണ്, ആവശ്യത്തിന് നമ്മൾ ടേക്ക് കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എത്ര നന്നായിട്ട് പോളിഷ് ചെയ്തിരിക്കുമോ അതേപോലെ നമ്മൾ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്കിൻ കെയർ ചെയ്യണത്. അപ്പോൾ നമ്മൾ morning and night skin care റുട്ടീനാണ് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ ഇപ്പോഴേ പറയാം, ഓരോ പ്രോഡക്ട്സും എൻ്റെ സ്കിൻ ടൈപ്പാണ്. എൻ്റെ സ്കിൻ എന്ന് പറയണത് നോർമൽ ടു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പാണ്. സംടൈംസ് ഈ പീരീഡ്സിൻ്റെയൊക്കെ ടൈമിൽ എനിക്ക് ഭയങ്കര ഓയിലി സ്കിൻ ആവാറുണ്ട്. ഇവിടെയൊക്കെ ഈ ടീ സോണിലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഓയിലി ആവാറുണ്ട്. പക്ഷേ ലൈക്ക് കൂടുതലും ഞാൻ എപ്പോഴും ഹൈഡ്രേഷൻ പ്രോപ്പർ, ഓവറല്ല, ആവശ്യത്തിനുള്ള ഹൈഡ്രേഷൻ കൊടുത്താണ് സ്കിന്ന് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് പുറമേ കൊടുക്കുന്നതാണ്, അകമേ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കിട്ടാൻ വേണ്ടി പോകില്ല. അകമേയും പുറമേയും നമ്മൾ ഈക്വലായിട്ട് കൊടുത്താലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. So guys, let's get to the video. അപ്പം ഗൈസ്, ആദ്യം നമ്മൾ നമ്മുടെ മോർണിംഗ് സ്കിൻ കെയർ റുട്ടീനാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. ഇപ്പോൾ ഓൾറെഡി മറ്റേ ഈ ബാത്റൂം സെറ്റപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ആഗ്രഹിച്ചാണ് എനിക്ക് സ്കിൻ കെയർ ചെയ്യണ സമയത്ത് മോർണിംഗ് അല്ലെങ്കിൽ നൈറ്റ് ഇങ്ങനെ ബാത്റൂം. കാരണം എനിക്ക് ഒരിക്കൽ ഫസ്റ്റ് ടൈം എന്തോ ഒരു യൂട്യൂബിൻ്റെ ഒരു പ്രോഗ്രാമിനായപ്പോൾ ഒരു ഹോട്ടലിൽ ഞാൻ താമസിക്കണമെന്ന് വെച്ചാൽ ഭയങ്കര ഇതായിട്ട് അന്ന് എനിക്ക് ഭയങ്കര അത് കണക്കൊരു ബാത്റൂം ഇതിനകത്തൊരു സെറ്റപ്പിലൊക്കെ ഒരു വീഡിയോ ചെയ്യണം അല്ലെങ്കിൽ സ്കിൻ കെയർ ചെയ്യണമെന്നുള്ളത്. സോ അപ്പോൾ ആദ്യം നമ്മൾ ഫേസ് വാഷ് ചെയ്യണം. കഴിഞ്ഞ കുറേ നാളായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഈ ഫീൽഡിനനുസരിച്ച് ഞാൻ ഇഷ്ടംപോലെ ഫേസ് വാഷുകൾ മാറിയും തിരിഞ്ഞൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ എൻ്റെ വൺ ഓഫ് the favourite, അതായത് ഒരു 10 ഫേസ് വാഷ് എടുക്കാൻ പറഞ്ഞാൽ അതിൽ ടോപ്പ് ഫസ്റ്റിലിരിക്കുന്ന എൻ്റെ ഫേവറേറ്റ് ഫേസ് വാഷാണ് ഈ ഒരു സിപ്ല എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ salicylic acid foaming face wash.
ഗൈസ്, ഇതിപ്പം കാണാൻ നിങ്ങൾക്കറിയാം, ദാ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഓൾറെഡി ഒരു 3 ബോട്ടിലൂടെ ഞാൻ എക്സ്ട്രാ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫേസ് വാഷാണ്. മോർണിംഗും നൈറ്റും നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ചില സമയത്ത് മോർണിംഗിൽ ഒരു ജെൻറ്റിലായിട്ടുള്ള ക്ലെൻസറാണ് യൂസ് ചെയ്യണത്. നൈറ്റ് സമയത്ത് ഇതിനകത്തൊരു ഫോമിങ് ഫേസ് വാഷും. ഇത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സസ് ആയിട്ടുള്ള ഓയിൽ, ഡേർട്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും, നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ കൊമിഡോൺസ് ഒക്കെ അല്ലേ, അതൊക്കെ വരാൻ ചാൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്കിൻ ടൈപ്പുകാർക്ക് this one എന്ന് പറഞ്ഞാൽ ഭയങ്കര സൂപ്പർവായിട്ടുള്ള ഒന്നാണ്. ഭയങ്കര അടിപൊളിയാണ്, എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഇത് മാത്രം യൂസ് ചെയ്യുന്നത് അങ്ങനെയല്ല, ചില സമയത്ത് ഡെർമാക്കോയും ഇതുകൂടെ മാറി തിരിഞ്ഞാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഡെർമാക്കോയുടെ കോജിക് ആസിഡ് ഫേസ് വാഷ് ഇപ്പോൾ പുറത്ത് പോയി വെയിലൊക്കെ അടിച്ചിട്ട്, അതായത് എനിക്ക് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഡെർമാക്കോയുടെ ഫേസ് വാഷ് യൂസ് ചെയ്യും. അപ്പം അത് സൂപ്പറാണ്. അപ്പം ആദ്യം ഇത് ഫേസിലെ ഓയിൽനെസ് ഒക്കെ മാറാൻ വേണ്ടി, ഇപ്പം എനിക്ക് ഉടനെ പീരിയഡ്സ് ആവും. പീരിയഡ്സ് ആവണേൻ്റെ ഒരു 3-4 ദിവസം മുമ്പ് എൻ്റെ ഫേസ് ഭയങ്കര ഓയിലായിരിക്കും, ഓയിലി ആയിരിക്കും. അപ്പം ഓയിലിനെസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് വാഷ് നമുക്ക് യൂസ് ചെയ്യാം. ഗൈസ്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഞാൻ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്ന സംഭവമാണ് ഈ രാവിലെ എണീറ്റ് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഐസ് ബൗൾ ഇങ്ങനെ മുഖം മുക്കിയെടുക്കണത്. ഇത് ഒരുപാട് ടൈമൊന്നും ചെയ്യില്ല, കാരണം സൈനസൈറ്റിസ് ഒക്കെ ഉള്ളവർക്ക് അത് കൊണ്ടുകൂടും. അപ്പോൾ എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയാണ് കുറച്ച് ടൈം, അധികമായാൽ അമൃതം വിഷം എന്നാണ്. അപ്പോൾ കുറച്ച് ടൈം മാത്രം ചെയ്താൽ മതി. അപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു വലിയ ബൗൾ വല്ലതും എടുക്കുക, അതിനകത്ത് വെള്ളം നിറച്ചതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ട് വെച്ചേക്കുക. അപ്പം നമ്മൾ പോയി പല്ലൊക്കെ തേച്ച് നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ട് വരുമ്പോഴത്തേക്ക് ഐസ് ക്യൂബൊക്കെ അലിഞ്ഞ് വെള്ളത്തിൽ സെറ്റ് ആക്കണം. അപ്പോൾ ആ ഒരു തണുപ്പിൽ മുഖത്ത് വെച്ചാണെങ്കിൽ ഒന്ന് ഡീപ്പ് പഫ് ചെയ്യും. നമ്മുടെ ഐസ് ആയാലും ഫേസ് ആയാലും നമ്മൾ ഈ ഉറക്കം എണീറ്റ് ചില ആൾക്കാർക്ക് നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഉറക്കം എണീറ്റാൽ മുഖം ഒരു വീർത്തിരിക്കും. പക്ഷേ ചില ആൾക്കാർ വെച്ചാൽ ഈ വീർപ്പ് ആ ഒരു പഫിനെസ് കുറേ നല്ല ലോങ് ആയിരിക്കും, കുറേ ടൈം കഴിഞ്ഞേ മാറുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട്, പിന്നെ നമുക്ക് റിങ്കിൾസ്, ഫൈൻ ലൈൻസ് വേണ്ട, പിന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും ചെയ്യും, സ്കിന്ന് ഭയങ്കര ഗ്ലോ കിട്ടും. പിന്നെ വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യണ പ്രോഡക്ട്സ്, ഇപ്പോൾ സിറം ആയിക്കോട്ടെ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം അതുകൊണ്ട് നമുക്ക് ആദ്യം ഫേസ് ഡീപ്പ് ചെന്നതും ഐസിങ് ചെയ്യാൻ കഴിയും, കാരണം പഫ്നെസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ യൂസ് ചെയ്യണ ഈ ലിപ്സ് മോയ്സ്ചറൈസറാണ്. ഇത് ഞാൻ എപ്പോഴും എന്തോ മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങാറ്, അപ്പോൾ അവിടെ കണ്ടിട്ട് എൻ്റെ കയ്യിൽ അപ്പോൾ ഒരു മോയ്സ്ചറൈസർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു മോയ്സ്ചറൈസർ, ശരി, അപ്പോൾ ഒരു ലിപ് ബാം ഇല്ലാത്തതുകൊണ്ട് lip moisturiser means lip balm വാങ്ങിച്ചാണ്. ഇതാണ് രാവിലെ ഇട്ട് കൊടുക്കുന്നത്.
ഓക്കെ ഗൈസ്, ലിപ് ബാം ഇട്ടതിന് ശേഷം ഫേസിലൊരു സിറം അപ്ലൈ ചെയ്ത് കൊടുക്കും. സിറത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. നയാസിനമൈഡ് സിറമാണ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഇത് നയാസിനമൈഡ് എന്ന് പറയുന്നത് സിറങ്ങളിൽ ഒരു ഗോൾഡ് സ്റ്റാൻഡേർഡ് ഇൻഗ്രീഡിയൻ്റ് എന്നറിയപ്പെടുന്നു. ഏത് സിറത്തിനേക്കാളും എനിക്ക് ഇപ്പം ബെസ്റ്റ്. കൈ മുറിഞ്ഞിരിക്കണോണ്ട് നീറണോ, എന്തോ വെട്ടിയതാണ് ഗൈസ്, എന്തോ കുക്ക് ചെയ്തത് ഇന്നലെ. അപ്പം ബ്രെഡും ബട്ടറും ഉണ്ടാക്കിയത്. അപ്പം ഇത് ഇങ്ങനെ നമ്മുടെ സ്കിന്നിൽ ഡൾനെസ് മാറാൻ വേണ്ടിയിട്ട്, പോസ്റ്റ് ആക്നെ, അതായത് എനിക്ക് ആക്നെ ഉണ്ടായിരുന്നു, ആക്നെ വന്നിട്ട് അതിൻ്റെ സ്കാർസ് ഇഷ്ടം പോലെ എൻ്റെ രണ്ട് സൈഡിലെ കവിളുണ്ട്. അപ്പോൾ അതെന്നെ മാറ്റാൻ ഹെൽപ്പ് ചെയ്തൊന്നാണ് ഈ ഒരു നയാസിനമൈഡ് സിറം. രണ്ട് ബ്രാൻഡിൻ്റെ നയാസിനമൈഡാണ് യൂസ് ചെയ്യണം. രണ്ട് ബ്രാൻഡ് ഞാൻ കൊടുത്തേക്കാം. മാറി തിരിഞ്ഞ് യൂസ് ചെയ്യാറുണ്ട്, കാരണം രണ്ടും എനിക്ക് ഇഷ്യൂ ഇല്ല. ചില ചില സമയത്ത് ഞാൻ ഒട്ടും യൂസ് ചെയ്യാത്ത ഓർഡിനറി എന്ന് പറഞ്ഞ ബ്രാൻഡ് നയാസിനമൈഡ് സിറം കട്ട പേർജിങ് ആണ് ഫേസിൽ, പേർജിങ് വന്നുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്യില്ല. അപ്പം നയാസിനമൈഡ് സിറം. പിന്നെ മോർണിംഗ് ഞാൻ ചില സമയത്ത് വൈറ്റമിൻ സി സിറംസ് യൂസ് ചെയ്യാറുണ്ട്. അതായത് എന്ത് യൂസ് ചെയ്യാനും ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് യൂസ് ചെയ്യണം. അതായത് ഇന്നിപ്പോൾ ഞാൻ നയാസിനമൈഡ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ നയാസിനമൈഡ് തീർന്നു, ഇനിയിപ്പോൾ എനിക്ക് നയാസിനമൈഡ് യൂസ് ചെയ്യാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഒരു 1 വീക്കോ 2 വീക്കിൻ്റെ ബ്രേക്ക് എടുത്തിട്ട് ഞാൻ ഫേസിൽ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യും. കാരണം എനിക്ക് ഏതെങ്കിലും പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇപ്പം നിങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ യാതൊരു ആവശ്യമില്ല, നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. എന്നിട്ട് പിന്നെ നിങ്ങൾ പ്രോഡക്റ്റിൻ്റെ ഇത് കൂട്ടുക, മീൻസ് കോൺസെൻട്രേഷൻ കൂട്ടി കൂട്ടി യൂസ് ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ ആ ബ്രാൻഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക, ഒരു ബ്രേക്ക് എടുക്കുക, എന്നിട്ട് നിങ്ങൾക്ക് പുതിയ ബ്രാൻഡിൻ്റെ ഏതെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ അത് നിങ്ങളുടെ ഇതിനനുസരിച്ച്. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ഈ ഒരു ഫിസിയോ ജെൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഹൈപ്പോ അലർജനിക് മോയ്സ്ചറൈസറാണ്. എനിക്ക് എന്ത് ചെയ്താലും ഫേസിൽ അലർജി വരുമായിരുന്നു. മേക്കപ്പ് ഇടുമ്പം ചൊറിച്ചിൽ, ബ്ലഷ് ഇടുമ്പം ഇറിറ്റേഷൻ, മുടി കയറിക്കൊള്ളുമ്പോൾ അവരുടെ സ്കിന്നിന് ഇറിറ്റേഷൻ. കാരണം ഞാൻ പണ്ടൊരു മേക്കപ്പ് ക്ലാസ്സിന് പോയി എൻ്റെ സ്കിന്ന് ബാരിയർ ഡാമേജ് ആയതാണ്. പിന്നെ എനിക്ക് ഈ എവിടെയെങ്കിലും പുറത്തൊക്കെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ബസ്സിലൊക്കെ പോയിട്ട് അവരെ ഷീറ്റിലൊക്കെ തല വെച്ച് കിടന്നുറങ്ങിയ അങ്ങനെയൊക്കെ കുരുവൊക്കെ അലർജിയൊക്കെ വരുമായിരുന്നു. സോ അങ്ങനെ ഞാൻ ഈ ഒരു ഡ്രൈ ആൻഡ് സെൻസിറ്റീവ് സ്കിന്നിന് പറ്റിയിട്ടുള്ള ഈ ഒരു ക്രീം യൂസ് ചെയ്തു ഗൈസ്. ഇത് ഭയങ്കര അടിപൊളിയാണ് ഗൈസ്. കാരണം ഇത് നമുക്ക് ഡ്രൈനെസ് ഉണ്ടെങ്കിൽ മാറ്റും, അലർജി മാറ്റാനൊക്കെ വേണ്ടിയിട്ട് ഭയങ്കര അടിപൊളിയാണ്. സോ ഇതാണ് ഇപ്പോഴത്തെ ഞാൻ യൂസ് ചെയ്യണ മോയ്സ്ചറൈസർ. പിന്നെ എനിക്ക് ഈ പൊടി അലർജി ഉണ്ട്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് പൊടി സ്കിന്നിൽ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ടൈനി മംസൊക്കെ വരും. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ക്ലൈമറ്റിനനുസരിച്ച് ഭയങ്കര ഈ ഇതണക്കത്തെ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോഴും വീട്ടിൽ പണിയൊക്കെ നടക്കുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ. അപ്പം അതുകൊണ്ട് പൊടിയുണ്ട്, ഇങ്ങനെ ഭയങ്കര ഡസ്റ്റ് ഉണ്ട്, പൊടിയുണ്ട്, അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം എനിക്ക് പെട്ടെന്ന് അലർജിയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഈ ഒരു മോയ്സ്ചറൈസർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ത്രെഡ് ചെയ്യുമ്പോൾ എനിക്ക് പിമ്പിൾസ് വരും. അതായത് ഞാൻ സാധാരണ എടുക്കും, പക്ഷെ ചില സമയത്ത് ഞാൻ പോയി നിശ ചേച്ചിയെ കൊണ്ടെടുപ്പിക്കും. പിന്നെ എനിക്ക് ഈ നമ്മുടെ ഈ ഈ കുഞ്ഞു കുഞ്ഞു ഹെയേഴ്സൊക്കെ എടുക്കുമ്പോൾ എനിക്ക് പിമ്പിൾസ് വരും. അപ്പം ഈ മോയ്സ്ചറൈസർ സെറ്റാണ്. അപ്പം ഇതാണ് എൻ്റെ മോയ്സ്ചറൈസർ. ഇനി ഞാൻ യൂസ് ചെയ്യുന്നത് രണ്ട് ടൈപ്പിലുള്ള സൺസ്ക്രീനാണ് യൂസ് ചെയ്യണത്. ഒന്ന് ടിൻറ്റഡ് സൺസ്ക്രീൻ യൂസ് ചെയ്യും, ഒന്ന് നോർമൽ സൺസ്ക്രീൻ യൂസ് ചെയ്യും. പക്ഷേ ഇന്ന് എനിക്കിത് കഴിഞ്ഞിട്ടൊരു ഷൂട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ടിൻറ്റഡ് സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഫോട്ടോൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ടിൻ സൺസ്ക്രീൻ ജെല്ലാണ് ഗൈസ്. ഇതിട്ട് ആർക്കും ആക്നെ വരൂല. ആൻഡ് ഇത് മസ്റ്റ് ട്രൈ ആണ് എല്ലാ സ്കിൻ ടൈപ്പിനാണ് ഈ ഒരു ടിൻറ്റഡ് സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അപ്പോൾ ഇത് യൂസ് ചെയ്താൽ പിന്നെ ഞാൻ ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നും ഇടില്ല. കാരണം ഇത് തന്നെ എനിക്ക് ഞാൻ എൻ്റെ ഗോ ടു പ്രോഡക്റ്റിന് അത്രയ്ക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഇത് എൻ്റെ ഫേസിലും കഴുത്തിലുമൊക്കെ അങ്ങ് അപ്ലൈ ചെയ്യും. ഇത്ര അപ്ലൈ ചെയ്തെടുക്കുന്നുള്ളൂ. ദാ ഈ ഒരു സൺസ്ക്രീനാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അല്ലാതെ ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ബ്യൂട്ടി ഓഫ് ജോയ്സൻ്റെ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. ഡെർമാക്കോ ആണ് എൻ്റെ ഫേവറേറ്റ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വേറെ ഏത് സൺസ്ക്രീനും, അതായത് ടിൻറ്റഡ് അല്ലാത്ത സൺസ്ക്രീനിൽ ഡെർമാക്കോ ആണ്. ഇതിപ്പോൾ ഇന്ന് ഷൂട്ട് ഉള്ളതുകൊണ്ട് ടിൻറ്റഡ് ഇടുന്നേ ഉള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേത്. പിന്നെ ഞാനിപ്പോൾ സൺസ്ക്രീന് നല്ല പോലെ ഇട്ട് കൊടുക്കും. കാരണം ഒരു കാരണവശാലും മടി കാണിക്കൂല. ഇവിടെ ഭയങ്കര വെയിലാണ്, അകത്തിരിക്കണം ഓക്കെ, പക്ഷെ ഒരു കൊറിയർ ഒന്ന് വെളിയിറങ്ങിയാൽ നമ്മൾ ഒരു മാസം കൊണ്ടടിക്കാനുള്ള വെയിൽ ആ ഒരു 10 സെക്കൻഡ് കൊണ്ടടിക്കും, അത്രയ്ക്ക് വെയിലാണ്. അപ്പം അതുകൊണ്ട് ഞാൻ നല്ലൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ വെളിയിറങ്ങൂല ഗൈസ്. സോ ഇതാണ് എൻ്റെ മെയിൻ ഞാനിപ്പോൾ ചെയ്യുന്നത്. കാരണം പിന്നെ ഞാൻ പറയാം, ഈ പ്രോഡക്ട്സിൽ മാറ്റം വരും. ചില സമയത്ത് ഇതിലൊക്കെ മാറ്റം വരും, ചില സമയത്ത് ഞാൻ ടോണേഴ്സ് യൂസ് ചെയ്യും, ചില സമയത്ത് എക്സ്ഫോളിയേറ്റിംഗ് പാഡ്സ് യൂസ് ചെയ്യാൻ. ഒരു മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഒരു തവണയൊക്കെ ഞാനൊരു എക്സ്ഫോളിയേറ്റിംഗ് പാഡൊക്കെ ഫേസിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ മോർണിംഗ് skincareroutine, ഇത്രയേ ഉള്ളൂ. അപ്പം പിന്നെ ഞാൻ പറയാം, ഇതൊക്കെ നമ്മൾ പുറമേ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് ചെയ്യണതാണ്. പക്ഷേ ഉള്ളിൽ നിന്നൂടെ നല്ല ആഹാരവും നല്ലപോലെ വെള്ളമൊക്കെ കൊടുക്കണം, എങ്കിൽ മാത്രമേ അതത്ര നല്ല റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബാഡ് ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം, അപ്പം നല്ല റിസൾട്ട് കിട്ടും. ഇനി ഞാൻ ഇത് ഇത്ര എൻ്റെ മോർണിംഗ് ആണ്, ഇത്രയുള്ള morning skincareroutine. ഇനി നമുക്ക് രാത്രിയായിട്ട് കാണാം ഗൈസ്. ബൈ ഗൈസ്. ഇപ്പം നമ്മൾ നമ്മുടെ നൈറ്റ് skincareroutine നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എത്ര മണിയായെന്നറിയോ? 1 മണി, വെളുപ്പം കാലം 1 മണി. ഷൂട്ട് ഉണ്ടായിരുന്നു, ഫേസിൽ മേക്കപ്പൊക്കെ ഉണ്ട്. അപ്പം തലയിൽ ഓൾറെഡി ചുരുട്ടിയതിൻ്റെ ക്രിമ്പ് ചെയ്തതിൻ്റെ ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അത് കളയണില്ല, നാളെ കുളിക്കാമെന്ന് വിചാരിച്ച്. അപ്പം മേലെ കഴിയുമ്പോൾ തല നാളെ കഴുകാൻ വിചാരിച്ചാണ് ഇത്രയും ലേറ്റായിട്ട് കയറി കിടന്ന് ഫാനൊക്കെ അടിച്ചിട്ട് സൈനസൈറ്റിസ് ഒക്കെ കൂടും. അപ്പം ഇപ്പം നമ്മൾ നൈറ്റ് skincareroutine കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഓൾറെഡി ഫേസിൽ മേക്കപ്പ് ഒക്കെ ഉണ്ട്. പിന്നെ ബാത്റൂം ഞാൻ തൊടണേ ഇല്ല. ഞാൻ രാവിലെ ആകുമ്പോൾ അഴുക്കൊന്നുമില്ല നമുക്ക് ബാത്റൂം ആയിട്ട്. പക്ഷെ ഇതിപ്പോൾ കഴുകി ഇറക്കുമ്പോൾ കുറേ ലിപ്സ്റ്റിക്കൊക്കെ വരും. അപ്പം അതും ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നൈസായിട്ട് ഫേസ് അങ്ങ് വാഷ് ചെയ്ത് തുടങ്ങാം ഗൈസ്. Come on.
ഗൈസ്, നമുക്ക് ആദ്യം എനിക്ക് സത്യം എനിക്ക് ഇന്നത്തെ മേക്കപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. അപ്പം എനിക്കത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നല്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല, കിടന്നുറങ്ങണം. അപ്പം ആദ്യം നമുക്ക് നമ്മളുടെ പൊട്ടിത് കണ്ട, എൻ്റെ പൊട്ട് ശേഖരണം 1 2 3 4 5 പൊട്ടുണ്ട് എൻ്റെ പൊട്ട് ശേഖരണം. അയ്യോ, ഇത് നമുക്ക് ഞാനാണെങ്കിൽ മേക്കപ്പ് ചെയ്ത ആ ഒരു സന്തോഷം നിർവൃതിയാണ്. ഈ വിങ് ഒക്കെ ചെയ്തതും മസ്കാരയും എല്ലാം എനിക്ക് ഭയങ്കര ഇന്നത്തെ ദിവസം ഭയങ്കര നിർവൃതി. ഇത് കണ്ട, ഇവിടെ ഇന്ന് ത്രെഡ് ചെയ്ത്, ഇന്ന് രാവിലെ ഇത് കഴിഞ്ഞിട്ട് ഷൂട്ടിന് മുമ്പ് ഞാൻ പോയി ത്രെഡ് ചെയ്ത്. അപ്പം എനിക്ക് ത്രെഡ് ചെയ്യുമ്പോൾ ഇവിടെ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് വരും, കുഞ്ഞു കുഞ്ഞു കുരുക്കൾ. അപ്പം അതൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടാണ് കിടക്കാൻ പോണത്. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ മേക്കപ്പ് റിമൂവ് ചെയ്യാം. ഞാൻ ദാ ഈ ഒരു ബ്രാൻഡ് ക്ലെയേഴ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ gentle deep black deep cleansing ഓയിലാണ് യൂസ് ചെയ്യണം. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഞാനിതിൻ്റെ വേറെ തീർന്നൊരു കുപ്പി കാണിച്ചു തരാം ഗൈസ്. ഇത് തീർന്നത്, ഇതിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം, പുതിയ കിട്ടിയതിന് ശേഷം തീർന്നത്. ഇത് വാങ്ങിച്ചത് പുതിയത്, കാരണം ഭയങ്കര സൂപ്പറാണ്. ഓക്കെ, അത് നമുക്ക് ആദ്യം എനിക്കാണെങ്കിൽ ഇതിട്ട് വെക്കുമ്പോൾ എനിക്ക് ആക്നിയൊന്നുമില്ല, ബംസൊക്കെ കുറയും, പിന്നെ മറ്റേ ഇതൊക്കെ പോകും. എന്താ പറയണ പേര്, വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ. ഇവിടെ കുഞ്ഞ് ഇത് വന്ന് കുഞ്ഞ് ബംസ് ഇവിടെ രണ്ടിടത്ത്. അത് ഈ ഫേഷ്യൽ ഹെയർ എടുക്കുമ്പോഴത്തേക്ക് വരും എനിക്ക്. ഫേഷ്യൽ ഹെയർ എടുക്കുമ്പോഴത്തേക്കൊക്കെ ആദ്യം ഫേസ് ഇനിയിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാം. കണ്ട, അത് ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു, foundation, colour corrector, concealer. Okay, അത് നമുക്ക് റിമൂവ് ചെയ്യാം. അതിനുശേഷം ആദ്യം ഈ ഫേസ് തന്നെയാണ് ഞാൻ റിമൂവ് ചെയ്യണം. ഈ മേക്കപ്പ്, അതായത് ബേസ് നല്ലപോലെ മൂക്കിൻ്റെ അവിടെ ഒക്കെ നല്ല റിമൂവ് ചെയ്യും. ഇനി അടുത്ത മെയിൻ പോർഷൻ എന്ന് പറയുന്നത് കണ്ണാണ് ഗൈസ്. അതിനും ഞാൻ അഗൈൻ കുറച്ച് പമ്പ് ചെയ്തെടുത്തിട്ട് കണ്ണിങ്ങനെ മേലിൽ നിന്ന് താഴോട്ട്, എങ്ങനെയുണ്ട്? ആഹാ, മേലിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ ആക്കണം. അപ്പോഴത്തേക്ക് ആ മസ്കാര അല്ലെങ്കിൽ നമ്മൾ ഐലാഷ് കൂടെ പിഴുതു പോകും. ഇങ്ങനെ ഇങ്ങനെ ആക്കരുത്, എപ്പോഴും മേലിൽ നിന്ന് താഴോട്ട്. ആദ്യമൊക്കെ ഇതാക്കാൻ ഭയങ്കര പാടാണേ, പിന്നെ പിന്നെ നമുക്ക് തനിയെ നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ചെയ്യും. എന്നിട്ട് ഇതാ കണ്ണി എടുത്ത് മസ്കാര എടുത്ത് കളഞ്ഞു. ഇനി നെക്സ്റ്റ് നമുക്ക് ഐബ്രോ. ഓ ഓക്കെ, എങ്ങനെയുണ്ട്? കുറേ ഉണ്ടായിരുന്നു കേട്ടോ, എന്ന് കുറേ വരച്ചെന്ന് പറഞ്ഞ് ആ ടച്ച് ചെയ്ത് അപ്പോഴപ്പോഴായിട്ട് എങ്ങനെയുണ്ട്? Next lipstick.
ശുഭം. തുടങ്ങാം നമുക്ക്. ഇത് കണ്ട, ഇതിനിപ്പം ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ വെള്ളം കൊണ്ട് പതയും. ഗൈസ്, ഇതാ മേക്കപ്പ് റിമൂവ് ചെയ്ത്, പക്ഷെ ഫുള്ളായിട്ടൊന്നും പോയിട്ടില്ല, പോവൂല. കാരണം ഇത് ഇനി കാണും. അത് നമ്മൾ ഇനി ഒരു ഫേസ് വാഷ് വെച്ചിട്ട് വേണം റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അഗെയിൻ the face wash, നമ്മുടെ ഈ സിപ്ലയുടെ ഈ ഫേസ് വാഷ് തന്നെയാണ്. കാരണം ഇത് എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ എടുത്ത് കളയും. അടിപൊളി ഫേസ് വാഷ്. പിന്നെ ഇനിയിപ്പോൾ കഴുത്ത് വാഷ് ചെയ്യണമെന്ന് നോക്കിയാൽ ഞാൻ കുളിക്കുമ്പം കഴുകുവേ, എനിക്കിഷ്ടമല്ല ഇവിടെയൊക്കെ നനയണത്. ഇതാണ് നമ്മൾ ഡബിൾ ക്ലെൻസിങ്. ഒരു തവണ ക്ലെൻസ് ചെയ്തു ആൻഡ് അയ്യോ, ഫൈനലി നമ്മൾ ഫേസ് വാഷ് ചെയ്ത് ഫേസ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് മസ്കാര ഫുള്ള് പോയിട്ടുണ്ട്, ലിപ്സ്റ്റിക്ക് ഫുള്ള് പോയി. ഇപ്പം കണ്ട കുഞ്ഞ് കരി എഴുതിയതിന്റെ താഴെ ഉണ്ട്. അത് നമ്മളൊരു ഇയർബഡ്സ് ഇട്ട് റിമൂവ് ചെയ്യണം. ഞാൻ റിമൂവ് ഒന്നും ചെയ്യില്ല ചില സമയത്ത്. ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ മുഖം തുടച്ചിട്ട് ഒരൊറ്റ കാര്യം ചെയ്യുള്ളൂ. കാരണം സ്കിൻ ഇറിറ്റേറ്റഡ് ആണ്. ഇവിടെ കുഞ്ഞു കുഞ്ഞു ബംസ് ഉണ്ട്, ഇവിടെയും കുഞ്ഞു കുഞ്ഞു ബംസ് ഉണ്ട്. പിന്നെ ഇന്ന് മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടും എനിക്ക് മറ്റേ ഇതുണ്ടല്ലോ ഗൈസ്, ത്രെഡ് ചെയ്തുകൊണ്ടൊക്കെ എനിക്ക് അലർജി ഉള്ളതുകൊണ്ട് ദാ ഈ ഒരു ഫിസിയോ ജെല്ലിന്റെ ഡ്രൈ സെൻസിറ്റീവ് സ്കിന്നുകാർക്കുള്ള മോയ്സ്ചറൈസർ ഇട്ട് ഞാൻ ഇന്ന് മയങ്ങും. അല്ലായിരുന്നെങ്കിൽ ഞാൻ സിറം ഇടും, പെപ്റ്റൈഡ് സിറം വല്ലതും ഇടും, പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടും. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് ഗൈസ്, ചുണ്ടിൽ ഈ മഞ്ഞ കളർ സാധനം വാരി എനിക്ക് തേക്കണം. ഇല്ലെങ്കിൽ എന്റെ ചുണ്ട് കണ്ട ഭയങ്കര വരയുള്ള ചുണ്ടാന്ന് വെച്ചാൽ ഭയങ്കര ഡ്രൈ ലിപ്സാണ്, ഡ്രൈ ഫുൾ ബോഡി ഡ്രൈ ആണ്. അതുകൊണ്ട് ഇങ്ങനെ അപ്പം ഞാൻ എപ്പോഴും 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഈ മഞ്ഞ സാധനം ചുണ്ടിലും ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതേ സാധനം എന്നറിയോ, ഈ ലെനേജിന്റെ ലിപ് സ്ലീപ്പിംഗ് മാസ്ക് മാംഗോ. ഇതിന്റെ നിങ്ങൾ കണ്ടിട്ടായിരിക്കും ഞാൻ ഇതിന്റെ ഇഷ്ടം പോലെ തവണ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാണ് എന്റെ ഗോ ടു സാധനം. നൈറ്റ് ഇതിട്ട രാവിലെ ഉണ്ടല്ലോ ചുണ്ടിങ്ങനെ വിണ്ട് കീറാതെ സോഫ്റ്റ് ലിപ്സ് ആയിട്ടിരിക്കും. ഇതാ കണ്ട, കാണുമ്പോൾ അറിയാം എത്രമാത്രം യൂസ് ചെയ്തെന്ന സാധനം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഇതാണ് എന്റെ നൈറ്റ് skincareroutine. ഞാൻ ഇതൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറയാം, ഞാൻ എന്താണോ സ്കിന്നിന് വേണ്ട അതാണ് ചെയ്ത് കൊടുക്കുന്നത്. മീൻസ് ഇപ്പം അലർജി ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ആ ഒരു സ്കിന്ന് മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു സെൻസിറ്റീവ് സ്കിന്ന് ടൈപ്പ് കുറച്ച് സാധനങ്ങൾ തേച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. കണ്ട എന്റെ മുഖത്ത് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട്, എപ്പോഴോ വന്ന ഇപ്പോഴും പൊങ്ങി നിൽക്കണ ഒരു ഒന്നുമില്ല, ഒരു ഇൻഫ്ലമേറ്ററി ആക്നെ ഉണ്ട്, ഇൻഫ്ലമേറ്ററി ആക്നെ ഉണ്ട്, ഡാർക്ക് സ്പോട്ട്സ് നല്ലതുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം പോയി സെറ്റായിട്ട് വരണം. കാലക്രമേണ എല്ലാം സെറ്റാവും. യാ ഗൈസ്, സോ ഉറങ്ങിയാൽ നമുക്കിനി. അപ്പോൾ ഇതാണ് ഞാൻ മോർണിംഗും നൈറ്റും ചെയ്യുന്ന സ്കിൻ കെയർ റുട്ടീന്. പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് കൊടുക്കുക, കാരണം ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇപ്പം ആരും നോക്കല്ലെന്ന് തോന്നുന്നു. കമൻറ്റ് ബോക്സ് ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഇതിൽ ഞാൻ പറയുന്നുണ്ട്, ഇതൊന്നും ലൈക്ക് ഇത് തന്നെ യൂസ് ചെയ്യണം അങ്ങനെയല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്ട്സുകൾ യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ ഫോളോ ചെയ്യുന്ന സ്റ്റെപ്പ് ഇതാണ്. എനിക്കിങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം സ്കിൻ കെയർ. അപ്പം ഇങ്ങനെയാണ്. പിന്നെ ഇതിൽ ചില സമയത്തൊക്കെ മാസ്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ചില സമയത്ത് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ലൈക്ക് കുഞ്ഞ് പിമ്പിൾസ് വരും, അല്ലെങ്കിൽ ത്രെഡ് മറ്റേ ത്രെഡ് വെച്ചിട്ട് ത്രെഡ് ചെയ്യണ സമയത്ത് എനിക്ക് പിമ്പിൾസ്. അപ്പം ഞാൻ ഈ സ്കിന്ന് കാം ആവാനുള്ള ക്രീമൊക്കെ തേച്ച് കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് ലൈക്ക് എന്താണോ സ്കിന്നിന് അപ്പം ആവശ്യം അത്. അതായത് ഇപ്പം എവിടെയെങ്കിലും പോയിട്ട് ഞാൻ ടാനായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അന്നൊരു ഡീ ടാൻ എന്തെങ്കിലും ഒരു സിറോ അങ്ങനെ എന്തെങ്കിലും ഒരു 1 വീക്ക് അങ്ങനെ ഫോളോ ചെയ്യും. ഇല്ല എൻ്റെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ ഹയർലോണിക് ആസിഡ്, എന്താണോ സ്കിന്നിന് വേണ്ടത് അതാണ് കൊടുക്കണത്. സോ ഇതാണ് എൻ്റെ സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയണത്. പ്രത്യേകമില്ല. പിന്നെ ഇത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതാണ് ചെയ്യണം. ആരെയും അപ്പുറത്തെ വീട്ടിലെ ചേട്ടനെ കാണിക്കണം, അപ്പുറത്തെ കടയിലെ മാമനെ കാണിക്കണം, അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടില്ല. പണ്ട് മുതലേ ചെയ്യാൻ ഇഷ്ടമാണ്, ഇപ്പോഴും ഞാൻ ഇഷ്ടമാണ്, ചാവണ വരെ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളതാണ് ചെയ്യണം. അപ്പം സെൽഫ് കെയർ ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.